Back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് വീഡിയോ പറഞ്ഞാൽ എൻ്റെ മദേഴ്സ് ഡേ കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾ അൺബോക്സിങ് ചെയ്യുന്ന കണ്ടിട്ട് വാ. ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. അപ്പോൾ 4 ഗിഫ്റ്റാണ് എനിക്ക് ടോട്ടലായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് സെക്കൻഡും 2 ഫസ്റ്റും ഒന്ന് തേർഡും ആണ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് എനിക്ക് സെക്കൻഡ് കിട്ടിയത് കണ്ടോ? ഇതാണ് എൻ്റെ മാർക്കിലിട്ട സെക്കൻഡ്. സിംഗിൾ സോങ്ങിന് കിട്ടിയ ഒരു പ്രൈസാണ്. പിന്നെ ഇത് കഥക്ക് കിട്ടിയ പ്രൈസാണ് ഫസ്റ്റ് പ്രൈസ്. സോങ്ങിന് കിട്ടിയ തേർഡ് പ്രൈസാണ്. എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്, പക്ഷെ മദർസിന് കിട്ടിയ ഗിഫ്റ്റ് അല്ല. നമുക്ക് ഓരോന്നായി പൊട്ടിക്കാൻ തുടങ്ങാം.
Naati.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിലും നല്ല വീഡിയോ അടുത്ത വീഡിയോയിൽ കാണും. അതൊരു ബൈ ബൈ.